തലശ്ശേരി നഗരമധ്യത്തിൽ കെട്ടിടം തകർന്നു വീണു. തലനാരിഴയ്ക്കാണ് വൻ അപകടമൊഴിവായത്. ബുധനാഴ്ച 11 മണിയോടെയായിരുന്നു സംഭവം നടന്നത്. തലശ്ശേരി പഴയ ബസ് സ്റ്റാൻഡിൽ MG ബസാറിനോട് ചേർന്നുള്ള KR biscuit company കെട്ടിടമാണ് തകർന്നു വീണത്. ഈ സ്ഥാപനം അടച്ചുപൂട്ടിയിട്ട് വർഷങ്ങളായി. അപകടം നടക്കുന്ന സമയത്ത് സമീപത്ത് ആളുകളില്ലാത്തതിനാൽ വൻ അപകടമാണ് ഒഴിവായത്. ബിസിനസ്സിന് ഏറ്റവും അനുയോജ്യവും നല്ല കാഴ്ചയുമുള്ള കെട്ടിടമായിരുന്നു ഇത്. കാലപ്പഴക്കമേറെയുള്ള കെട്ടിടം കേസിൽപ്പെട്ട് കിടക്കുകയായിരുന്നത്രേ. വിള്ളലുകൾ രൂപപ്പെട്ട് ഷട്ടർ തുരുമ്പെടുത്ത് ദ്രവിച്ച നിലയിലായിരുന്നു. തലശ്ശേരി നഗരസഭയിൽ അപകട ഭീഷണി ഉയർത്തുന്ന പഴയ കെട്ടിടങ്ങൾ ഇനിയുമുണ്ട്. ഒരു ദുരന്തത്തിന് കാത്തുനിൽക്കാതെ സത്വര നടപടികൾ നഗരസഭ സ്വീകരിക്കണമെന്ന് വ്യാപാരികളും യാത്രക്കാരും പറയുന്നത്.
നമ്മൾ നിരന്തരം കൗൺസിലിൽ പല രീതിയിലും വിഷയങ്ങൾ പല കൗൺസിലർമാരും അവതരിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഇപ്പം KR biscuit company, അതുപോലെ തന്നെ പലങ്കാവ്, അങ്ങനെ ഒരുപാട് ബിൽഡിങ്ങുകൾ ഈ കാലപ്പഴക്കം കൊണ്ട് പൊളിച്ച് മാറ്റണം, അപകട നിലയിലുള്ളത്. ഈ കാലവർഷക്കെടുതിയിലൊക്കെ ഏറെ ബുദ്ധിമുട്ടായ അപകട നിലയിൽ നിന്ന് മാറുന്ന രീതിയിലുള്ള ഈ ബുദ്ധിമുട്ടായ കെട്ടിടങ്ങൾ പൊളിച്ചു മാറ്റാൻ വേണ്ടി നിരന്തരം നമ്മൾ കൗൺസിലിൽ ആവശ്യപ്പെടുമ്പോൾ അത് നോക്കാം, പരിശോധിക്കാം എന്ന് പറയല്ലാതെ യാതൊരുവിധ നടപടിയും അതുമായി ബന്ധപ്പെട്ട് എടുത്തിട്ടില്ല എന്നതിന്റെ ഏക സൂചനയാണ് ഇപ്പോൾ നമ്മളിവിടെ ഈ പഴയ ബസ് സ്റ്റാൻഡ് ഈ കണ്ടുകൊണ്ടിരിക്കുന്ന ബിൽഡിങ്ങിന്റെ ഇന്നത്തെ ഈ അവസ്ഥ. അത്
തലശ്ശേരി നഗരസഭയിൽ പല കൗൺസിലും ഉന്നയിച്ചാണ് ഇതുപോലത്തെ പഴയ കുറേ കെട്ടിടങ്ങളുടെ അപകട നിലയിൽ അത് അടിയന്തരമായിട്ടും പൊളിച്ചു നീക്കാൻ പല കൗൺസിലും ഉന്നയിച്ചാണ്. നോക്കാം, പരിശോധിക്കാന്നല്ലാണ്ട് വേറൊന്നും ഇതുവരെ ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് ഇപ്പം കാണുന്നില്ല, പെട്ടെന്ന് ജനങ്ങളെല്ലാം പോകുന്ന സന്ദർഭത്തിലാണ് ഇപ്പം വീണുകൊണ്ടിരിക്കുന്നത്. ഇതുപോലെ ഇനിയും കുറേ അനവധി പഴയ കെട്ടിടങ്ങൾ അപകട നിലയുണ്ട്. ജനങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടിക്കുന്ന സംഭവമാണിത്.
ഈ ബിൽഡിംഗ് അപകടത്തിലുള്ള അവസ്ഥ മാധ്യമ ശ്രദ്ധ അടക്കം വന്നതിന്റെ അടിസ്ഥാനത്തിൽ മുനിസിപ്പൽ അധികൃതർ ശ്രദ്ധയിൽപ്പെടുത്തുകയും അതിനെ തുടർ നടപടികൾ എടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ തലശ്ശേരി തന്നെ നിരവധി കെട്ടിടങ്ങൾ ഇതേപോലത്തെ അവസ്ഥയുണ്ട്. അന്നേരം അതിന്റെ ഭാഗമായിട്ട് ഇതിന് നിയമപരമായ പ്രശ്നങ്ങളുണ്ട്. അന്നേരം അതിന്റെ നോട്ടീസും കാര്യങ്ങളൊക്കെ തയ്യാറാക്കി വരുന്നതിനിടയിലാണ് ഇപ്പോൾ ഈ അപകടം സംഭവിച്ചിട്ടുള്ളത്. ഇപ്പോൾ ഇവിടെ രക്ഷാപ്രവർത്തനത്തിനുമൊക്കെ ഇവിടെയുള്ള നാട്ടുകാരും ഒക്കെ സഹായിച്ചിട്ടുണ്ട്. കാരണം ഈ ബിൽഡിങ്ങിന്റെ അവസ്ഥ ഇതിന് ശ്രദ്ധയിൽപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിലാണ് സെക്രട്ടറി അടക്കം ഇവിടെ സ്ഥലത്തുണ്ട്. പിന്നെ അതിന്റെ പ്രവർത്തനങ്ങളാണ് നടക്കുന്നത്. എന്തായാലും ഈ ബിൽഡിങ്ങിന്റെ ഓണർ ഇവിടെ ഉള്ളതല്ല, ഇത് കുറേ കാലങ്ങളായി കേസിൽ ഉള്ള ബിൽഡിംഗ് ആയിരുന്നു. അതാണ് ഇത്തരം അവസ്ഥ ഇത് ഈ രീതിയിലേക്ക് ബിൽഡിംഗ് മാറിയത്. എന്തായാലും ആളുകൾക്ക് അപകടം പറ്റാത്തത് നല്ല കാര്യം. എന്തായാലും അതിനുള്ള നടപടികൾ എന്തായാലും നഗരസഭ എന്ന രീതിയിൽ സ്വീകരിക്കുമെന്നാണ് പറയാനുള്ളത്.